അജിത് ഡോവൽ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണല്ലേ? എന്നാൽ അദ്ദേഹത്തിന് വളരെ ധീരമായ ഒരു ഭൂതകാലമുണ്ടായിരുന്നുവെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ചാരവൃത്തിയുടെ നിഴലിൽ നിറഞ്ഞ ലോകത്ത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലിനെ പോലെ ബഹുമാനവും വിസ്മയവും ഉണർത്തുന്ന പേരുകൾ ചുരുക്കമാണ്. പതിറ്റാണ്ടുകൾ നീണ്ട കരിയറിൽ ഇന്ത്യയിലെ ഏറ്റവും നിർണായകമായ ചില ഓപ്പറേഷനുകളിൽ ഡോവൽ മുൻപന്തിയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്ന വിളിപ്പേര് ലഭിച്ചു. ധീരത, തന്ത്രപ്രധാനമായ വൈഭവം, തന്റെ രാജ്യത്തോടുള്ള അചഞ്ചലമായ സമർപ്പണം എന്നിവയുടെ തെളിവാണ് അദ്ദേഹത്തിന്റെ ജീവിതം. ഇന്ത്യൻ പോലീസ് സർവീസിലെ സേവനത്തോടെയാണ് ഡോവലിന്റെ ചാരവൃത്തിയുടെ ലോകത്തേക്കുള്ള യാത്ര ആരംഭിച്ചത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രധാന നിയമനം അദ്ദേഹത്തെ മിസോറാമിലേക്ക് കൊണ്ടുപോയി. അവിടെ അദ്ദേഹം രഹസ്യമായി പ്രവർത്തിച്ചു, രഹസ്യാന്വേഷണം ശേഖരിച്ചു, സ്രോതസ്സുകളുടെ ഒരു ശൃംഖല കെട്ടിപ്പടുത്തു. ഈ അനുഭവം അദ്ദേഹത്തിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് അടിത്തറയിട്ടു. ഡോവലിന്റെ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടങ്ങളിലൊന്ന് പാകിസ്ഥാനിൽ 7 വർഷം രഹസ്യ ഏജന്റായി പ്രവർത്തിച്ചതായിരുന്നു. ഒരു മുസ്ലിമായ വേഷമിട്ടുകൊണ്ട് രാജ്യത്തിന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം നിർണായക വിവരങ്ങൾ ശേഖരിച്ചു. ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്ന ഒരു ബാർബർ ഷോപ്പിൽ നിന്ന് പോലും അദ്ദേഹം മുടിയുടെ സാമ്പിളുകൾ ശേഖരിച്ചു. ഇത് വികിരണത്തിന്റെയും യുറേനിയത്തിന്റെയും അംശങ്ങൾ വെളിപ്പെടുത്തി പാകിസ്ഥാന്റെ രഹസ്യ ആണവ അഭിലാഷങ്ങളെ സ്ഥിരീകരിച്ചു. ഈ ധീരമായ നീക്കം പാകിസ്ഥാന്റെ ആണവ ശേഷിയെക്കുറിച്ച് ഇന്ത്യക്ക് വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകി. 1988 ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ സമയത്ത് ഡോവലിന്റെ കലാപവിരുദ്ധ പ്രവർത്തനങ്ങളിലെ വൈദഗ്ധ്യം പരീക്ഷിക്കപ്പെട്ടു. ISI ഏജന്റായി വേഷം മാറി അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ നുഴഞ്ഞുകയറി അദ്ദേഹം തീവ്രവാദികളുടെ ശക്തിയെയും സ്ഥാനങ്ങളെയും കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ശേഖരിച്ചു. ഓപ്പറേഷന്റെ വിജയത്തിൽ ഈ ബുദ്ധി ഒരു പ്രധാന പങ്ക് വഹിച്ചു. ചുറ്റുപാടുകളുമായി ഇഴകിച്ചേരാനുള്ള ഡോവലിന്റെ കഴിവ് അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു മുഖമുദ്രയാണ്. ശത്രുക്കളിൽ നിന്ന് ഒരുപടി മുന്നിൽ നിൽക്കാനും വിവരങ്ങൾ ശേഖരിക്കാനും വേണ്ടി റിക്ഷാക്കാരൻ, യാചകൻ തുടങ്ങി വിവിധ വേഷങ്ങളിൽ അദ്ദേഹം രഹസ്യമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഇതിഹാസമായി മാറിയിരിക്കുന്നു. പുതിയ തലമുറയിലെ ചാരന്മാർക്കും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർക്കും ഇത് പ്രചോദനമായി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന നിലയിൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ നയങ്ങളിൽ ഡോവൽ മുൻപന്തിയിൽ ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ തീവ്രവാദ ക്യാമ്പുകൾക്കെതിരെ സർജിക്കൽ സ്ട്രൈക്കുകൾ ഉൾപ്പെടെ ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ പ്രതികരണം രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തന്ത്രപ്രധാനമായ ചിന്തയും ധീരതയും ഇന്ത്യക്കകത്തും പുറത്തും അദ്ദേഹത്തിന് അംഗീകാരവും ബഹുമാനവും നേടിക്കൊടുത്തു. ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് അജിത് ഡോവലിന്റെ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. ധൈര്യത്തിന്റെയും തന്ത്രപരമായ ചിന്തയുടെയും സമർപ്പണത്തിന്റെയും ശക്തിയുടെയും തെളിവാണ് അദ്ദേഹത്തിന്റെ ജീവിതം. അദ്ദേഹം തന്റെ രാജ്യത്തെ സേവിക്കുന്നത് തുടരുമ്പോൾ ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ജനങ്ങളെ സുരക്ഷിതരാക്കുന്നതിനും അദ്ദേഹത്തിന്റെ പാരമ്പര്യം മറ്റുള്ളവരെ അദ്ദേഹത്തിന്റെ പാത പിന്തുടരുവാൻ പ്രചോദിപ്പിക്കുന്നു.